ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സാക്ഷിയായി എനിക്കും എഴുന്നേറ്റ് നിൽക്കുവാൻ സ്വർഗത്തിലെ ദൈവം തന്ന ഭാഗ്യത്തിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇനിയൊരു കാലത്തും യേശുക്രിസ്തുവിൻ്റെ സാക്ഷിയായി ഞാൻ എഴുന്നേറ്റ് നിൽക്കുമെന്നൊന്നും ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല, ആഗ്രഹിച്ചിട്ടുമുണ്ടായിരുന്നില്ല. അടഞ്ഞുപോയ എല്ലാ അധ്യായങ്ങളും തുറന്നു തരുന്ന നല്ലവനായ യേശുക്രിസ്തു ജീവിക്കുന്നത് കൊണ്ട് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കുന്നു. എൻ്റെ സാക്ഷി എന്ന് പറയുന്നത് എൻ്റെ ചെറുപ്പകാലമെല്ലാം സ്നേഹമുള്ള മാതാപിതാക്കളും സഹോദരനുമുള്ള ഒരു കുടുംബത്തിലാണ് ഞാൻ ജനിച്ചത്. ഒന്നിനും എനിക്ക് കുറവുണ്ടായിരുന്നില്ല. സാമ്പത്തികമായോ സ്നേഹത്തിനോ ഒന്നും കുറവില്ലാതിരുന്നൊരു ഭവനത്തിലാണ് ഞാൻ ജനിച്ചത്. എൻ്റെ മാതാപിതാക്കൾ ഞങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ചെയ്തു തന്നിരുന്നു. ഞാൻ ആകെ എൻ്റെ വീട്ടിലൊരു ബഹളം കാണുന്നത് ഞങ്ങളുടെ ബിസിനസ്സിൽ എന്തെങ്കിലും പാളിച്ചകളെല്ലാം വരുമ്പോൾ എൻ്റെ മാതാവിനോട് പിതാവ് എന്തെങ്കിലും ദേഷ്യപ്പെടുന്നത് മാത്രമായിരുന്നു. ബാക്കിയെല്ലാം വളരെ സന്തോഷമായി ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്ത് എൻ്റെ പിതാവും മാതാവും മാനസാന്തരപ്പെട്ടതോടുകൂടി ഒരു യേശുക്രിസ്തുവിനെ എനിക്ക് പരിചയമായി. എന്നാൽ എൻ്റെ ജീവിതത്തിൽ അങ്ങനെ യേശുക്രിസ്തു അത്യാവശ്യമൊന്നും ആയിരുന്നില്ല. എന്നെ എൻ്റെ മാതാവ് ഒരു പ്രാവശ്യം യോഗത്തിന് കടന്നു എന്നോടുകൂടി എനിക്കും എൻ്റെ യേശുവിനെ ഒന്ന് കാണുവാനും യേശുക്രിസ്തുവിനെ ഒന്ന് അനുഭവിക്കണം എന്നുള്ളൊരാഗ്രഹവും എൻ്റെ കർത്താവ് എനിക്ക് തന്നു. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന കാലഘട്ടത്തിൽ എൻ്റെ വിദ്യാഭ്യാസ ജീവിതവും ജോലിയെല്ലാം എൻ്റെ യേശുക്രിസ്തു ഏറ്റെടുത്തു. യേശുവിനെ സ്വന്തമായി അനുഭവിക്കാനും വ്യക്തിപരമായി യേശുക്രിസ്തു ഒരു ആവശ്യവുമായി എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന അന്ന് മുതൽ പ്രാർത്ഥനയും എല്ലാം എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നു. ഒരു വിവാഹപ്രായമാകുന്നതിന് മുന്നേ അല്ല, ഞാൻ എൻ്റെ പണ്ടത്തെ കൂട്ടായ്മയിൽ കേട്ടതുപോലെ ഒരു പെൺകുട്ടി തൻ്റെ ജീവിതത്തിലേക്ക് ഒരു ദൈവപൈതലിനെ ഭർത്താവായി ആഗ്രഹിക്കണം എന്നെല്ലാം പറഞ്ഞു തന്നപ്പോൾ ഞാൻ ചിന്തിച്ചിരുന്നു എനിക്ക് വിവാഹപ്രായമൊന്നും ആയിട്ടില്ലല്ലോ എന്ന്. എന്നാൽ എനിക്കൊരു വിവാഹാലോചന വന്നപ്പോൾ ഞാൻ എൻ്റെ യേശുവിൻ്റെ സന്നിധിയിലിരുന്ന് ഞാൻ എൻ്റെ ഹോസ്റ്റൽ റൂമിലൊരു ചാപ്പലിൽ ഇന്നെന്ന പോലെ ഞാൻ ഓർക്കുന്നുണ്ട്, എൻ്റെ കർത്താവിനോട് ചോദിച്ചു, ദൈവമേ നീ ആഗ്രഹിക്കുന്നെങ്കിൽ എനിക്കൊരു ദൈവപൈതലിനെ ഭർത്താവായി തരണമെന്ന്. ഇന്ന് അതിൻ്റെ എല്ലാ സന്തോഷവും സമാധാനവും അനുഭവിച്ചുകൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. എൻ്റെ ജീവിതത്തിലേക്കൊരു ദൈവപൈതൽ കടന്നു വന്നു. ഭർത്താവ് എനിക്ക് ദൈവപൈതൽ തന്നു, നല്ലൊരു കുടുംബം തന്നു, സ്നേഹമുള്ള ഒരു അമ്മച്ചിയും സഹോദരങ്ങളുമുള്ള കുടുംബത്തിൻ്റെ ഭാഗമാകുവാൻ എനിക്ക് സ്വർഗത്തിലെ ദൈവം ഭാഗ്യം തന്നു. ഏറെ സന്തോഷത്തോടെ ഞങ്ങളുടെ കുടുംബജീവിതം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് 3 കുഞ്ഞുങ്ങളെ ദൈവം ദാനമായി തന്നു. കൂട്ടായ്മയോടെല്ലാം ഏറ്റവും ചേർന്ന് എന്ന സമയത്ത് കഴിഞ്ഞ 2020 നിങ്ങൾക്ക് പലർക്കും അറിയുന്നത് പോലെ ഒരു വലിയ കൊടുങ്കാറ്റ് ഞങ്ങളുടെ എല്ലാം ജീവിതത്തിലേക്ക് ആഞ്ഞടിച്ചപ്പോൾ തീർത്തും തകർന്നവളായി തീർന്ന ഒരു വ്യക്തിത്വമാണ് ഞാൻ. ഇനി എനിക്കൊരു ആശയുണ്ടോ, ഇനി എൻ്റെ ജീവിതമുണ്ടോ എന്ന് വരെ ഞാൻ ചിന്തിച്ചിരുന്നു പോയി. ഇതെല്ലാം ഈ നടക്കുന്നതെല്ലാം സ്വപ്നമാണ്, എന്താണ് സംഭവിക്കുന്നത് പോലെ എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ഈ കാലമത്രയും ഞാൻ കേട്ടതെല്ലാം തെറ്റെന്ന് ഞാൻ ചിന്തിക്കേണ്ടി വരും. ഇതാണോ ശരി, ഏതാണോ ശരി എന്ന് എനിക്കറിയില്ലാത്തൊരു കാലഘട്ടത്തിലൂടെ ഞാൻ കടന്നുപോയി. എൻ്റെ ജീവിതം ഏറെ അങ്ങ് നശിച്ചു പോയി എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം കണ്ണീര് എൻ്റെ അയൽവക്കത്തുള്ള ഒരു സഹോദരൻ അവിടുത്തെ ചേച്ചീനോട് പറഞ്ഞു, ആ കൊച്ചിനെ ഇന്ന് വരെ ഇത്രയും വിഷമത്തോടെ കണ്ടിട്ടില്ല, അതിനെന്ത് പറ്റിയെന്നൊന്ന് ചോദിക്കുവാൻ. കാരണം കണ്ണീരിൽ കുതിർന്ന കാലഘട്ടങ്ങൾ, ഉറങ്ങാൻ സാധിക്കാതിരുന്ന കാലഘട്ടങ്ങൾ. എന്നാൽ ഞാൻ എൻ്റെ ഹോസ്റ്റൽ റൂമിലിരുന്ന് അന്ന് പറഞ്ഞില്ലേ, ഒരു ദൈവപൈതൽ എനിക്ക് ഭർത്താവ് തരണമെന്ന്. എൻ്റെ ഭർത്താവ് ഒരു ദൈവപൈതലായതുകൊണ്ട് സത്യത്തിന് വിരോധമായി ഒരിക്കലും എൻ്റെ ഭർത്താവ് നിൽക്കില്ല എന്ന് എനിക്കൊരു വാക്ക് തന്നിരുന്നു. ഞാൻ പല കാര്യങ്ങളും എൻ്റെ ഭർത്താവിനോട് ആവശ്യപ്പെട്ടു, നമുക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്തു നോക്കിയാലോ എന്ന്. എൻ്റെ ഭർത്താവ് ഒരു വാക്ക് എന്നോട് പറഞ്ഞു, യേശുക്രിസ്തു വേദനിക്കുന്നതോ സത്യത്തിന് വേദനിക്കുന്നതോ ഒന്നും ഞാൻ ചെയ്യില്ല. ഞാനെന്നാൽ അതൊക്കെ പൊരുത്തപ്പെടുവാൻ കുറേ സമയമെടുത്തു. ഒരു മെയ് മാസത്തിൽ 2020 ഒരു മെയ് മാസത്തിൽ സ്വർഗത്തിലെ ദൈവം എന്നോട് വാസ്തവമായി ഇടപെട്ട് എന്നോട് പറഞ്ഞു തന്നു, മോളെ നീ ഭയപ്പെടേണ്ട, നീ തിരഞ്ഞെടുത്ത വഴിയാണ് വളരെ നല്ലതെന്ന്. എന്നാൽ കൂട്ടായ്മയില്ലാതെ ദൈവവചനമില്ലാതെ നടന്നിരുന്ന കാലങ്ങളിൽ എൻ്റെ ജീവിതത്തിൽ എനിക്കും എൻ്റെ ഭർത്താവിനും നിർബന്ധമുണ്ടായിരുന്നു, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ യേശുക്രിസ്തുവുള്ള വഴിയിലൂടെ ഞങ്ങൾക്ക് നടത്തണമെന്ന്. ഞങ്ങൾ പുറമേ എല്ലാം അതെല്ലാം നടത്തി, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പ്രാർത്ഥിച്ചു എല്ലാം നടത്തി. എന്നാൽ ഈ കാലഘട്ടങ്ങളിൽ ഞാൻ അറിയുന്നു, കഴിഞ്ഞ മെയ് മാസത്തിലാണ് ഞാൻ ഈ കൂട്ടായ്മയിലേക്ക് കടന്നു വരുന്നത്. ഓൺലൈനിലൂടെ എല്ലാത്തിനും മുന്നേ ഞാൻ ഈ വചനം എല്ലാം കേട്ടുകൊണ്ടിരുന്നു. മെയ് മാസത്തിൽ ഞാനും എൻ്റെ ഭർത്താവും ഒരുമിച്ചാണ് ഞങ്ങൾ പറഞ്ഞത്, ഞങ്ങൾ പ്രത്യേകിച്ച് ആലോചനയൊന്നും ചോദിക്കാതെ നമുക്കിന്ന് യോഗത്തിന് കടന്നു പോകാമെന്ന് പറഞ്ഞത്. ഇവിടെ വ്യാപരിക്കുന്നത് യേശു ക്രിസ്തുവാണെന്ന് എനിക്ക് കർത്താവാണെന്ന് എനിക്ക് മനസ്സിലാക്കുവാനൊന്നും ഒരു താമസം വന്നില്ലായിരുന്നു. കാരണം ഞാൻ വചന ശുശ്രൂഷയ്ക്ക് കടന്നു എന്ന ആ നിമിഷം മുതൽ എന്നോട് ഇടപെട്ട ഒരു ദൈവസ്നേഹമുണ്ടായിരുന്നു. അന്നവിടെ ഒരു ദൈവമക്കൾ എഴുന്നേറ്റെന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴല്ല, ശുശ്രൂഷ നടന്ന ആ സമയം മുതൽ ഇന്ന് വരെയും ഞാൻ കടന്നു വന്ന അന്ന് മുതൽ എൻ്റെ കണ്ണീരെൻ്റെ ദൈവം എനിക്ക് തിരിച്ചു തന്നു. ആർദ്രതയുള്ള ഒരു ഹൃദയം എനിക്ക് ദൈവം തിരിച്ചു തന്നു. എനിക്കറിയാം, എൻ്റെ ഭവനത്തിൽ എൻ്റെ സഹോദരനും എൻ്റെ സഹോദരിയും എൻ്റെ ഭർത്താവും എല്ലാം വളരെ സ്നേഹത്തോടെ എല്ലാവരോടും എല്ലാം ഇടപെടുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ നിന്ന് സ്നേഹമെല്ലാം അറ്റുപോയിരുന്നു. എനിക്കെപ്പോഴും എന്നാൽ ഇങ്ങനെയെല്ലാം സംഭവിച്ചല്ലോ എന്നൊരു ചിന്ത എന്നോടുണ്ടായിരുന്നു. എന്നാൽ ഞങ്ങളോടുകൂടെ ഈ കൂട്ടായ്മയുടെ ഓരോ കഷ്ടപ്പാടനുഭവിച്ച പല ദൈവങ്ങൾക്കും വന്ന ഒരു പ്രതിസന്ധി എൻ്റെ ഭവനത്തിൽ വന്നില്ലായിരുന്നു. കാരണം ഞങ്ങളുടെ മാതാപിതാക്കളെല്ലാം ഞങ്ങളോട് ചേർന്ന് നിന്നു. എൻ്റെ സഹോദരനും സഹോദരിയെല്ലാം ഞങ്ങളെ താങ്ങി നിർത്തിയായിരുന്നു. എന്നാൽ അവരുടെ എല്ലാം ജീവിതത്തിൽ അത് കാരണം പലവിധ അനിഷ്ടങ്ങൾ വന്നത് കണ്ടപ്പോൾ എൻ്റെ ഹൃദയമെല്ലാം മരവിച്ചു പോയിരുന്നു. എനിക്ക് എന്തോ എല്ലാവരോടുമുള്ള സ്നേഹമെല്ലാം നഷ്ടപ്പെട്ടു പോയിരുന്നു. എനിക്ക് എങ്ങനെയാണ് എൻ്റെ പഴയ ജീവിതമെല്ലാം എന്നിൽ നിന്ന് മാറിപ്പോയിരുന്നു. എനിക്ക് യേശുക്രിസ്തു ദാനമായി തന്നൊരു സ്വഭാവമായിരുന്നു എല്ലാവരെയും സ്നേഹിക്കുവാനും കരുതുവാനും എല്ലാം. അതെല്ലാം എന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിരുന്നു. എനിക്കെപ്പോഴും എന്നാൽ എൻ്റെ ജീവിതത്തിൽ ഇതെല്ലാം വന്നു പോയല്ലോ എന്നുള്ളൊരു സങ്കടവും ദുഃഖവും ഭാരവും എല്ലാമായിരുന്നു. എന്നാൽ കർത്താവായ യേശുക്രിസ്തു നിരന്തരമായ വചന കേൾവിയിലൂടെ എന്നെയും പുതുതാക്കിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ഓണത്തിൻ്റെ നമ്മളിവിടെ കൂടിയിരുന്നപ്പോൾ പുതിയൊരു ഹൃദയം നിങ്ങൾക്ക് വേണമെന്ന് കർത്താവ് നമ്മളോട് ചോദിച്ചപ്പോൾ ഞാനും എൻ്റെ യേശുവിനോട് പറഞ്ഞു, കർത്താവേ, എനിക്ക് ഒരു പുതിയ ഹൃദയം തരണമേ. ഇന്നും ഞാൻ നിന്നു എന്നൊന്നും പറയാൻ എനിക്കില്ല. കാരണം എൻ്റെ യേശു ക്രിസ്തു മാത്രമേ എന്നെ നീ നടത്തൂ എന്നുള്ളൊരു വിശ്വാസം മാത്രമേ എനിക്കുള്ളൂ. എൻ്റെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ സങ്കടങ്ങളും കാരണം ഞാൻ മാത്രമാണ്. കാരണം എൻ്റെ നിത്യേനയുള്ള പ്രാർത്ഥനയിൽ ഞാൻ എൻ്റെ യേശുവിനോട് പറഞ്ഞുകൊണ്ടിരുന്നതാണ്, യോസേഫും ദാനിയേലും നടന്ന വിശുദ്ധിയുടെ മാർഗത്തിൽ ഞങ്ങളെ നടത്തണമേ. എന്നാൽ അവരുടെ ജീവിതത്തിൽ വന്ന കഷ്ടതയുടെ 1% പോലും വന്നപ്പോഴത്തേക്കും ഓടി ഒളിക്കാൻ നോക്കിയൊരു വ്യക്തിത്വമാണ് ഞാൻ. എന്നാൽ ഇന്ന് എൻ്റെ യേശുവിനെ കണ്ട് ഞാൻ പറയാറുണ്ട്, കർത്താവേ, കർത്താവേ, നീ എന്നിലൂടെ എന്തെല്ലാം കണ്ടിരിക്കുന്നു അതെല്ലാം നീ പൂർത്തീകരിക്കണം. നീ എത്രമാത്രം വിശുദ്ധിയോടെ ജീവിക്കാൻ മാത്രം വിശുദ്ധിയോടെ നീ ഞങ്ങളെ ജീവിക്കാൻ പഠിപ്പിക്കണം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഒരു സാക്ഷിയായി ഇനിയുള്ള കാലം ജീവിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. നിങ്ങളേവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.